ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്തിനാണ് പറയുന്നത്? ആരോടാ? പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഇത് വരുന്ന, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഓണടിക്കുമ്പോ മാറുമോ? അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്.
നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. സലീം കുമാറിന് കൊടുക്കണം ഒരു കയ്യടി. കേരളത്തിലെ പെൺകുട്ടികൾ ഫോണിൽ കുടുങ്ങി ഒടുവിൽ എല്ലാം ഒടുങ്ങും. മലയാള സിനിമാ താരമായ സലീം കുമാർ ഒരു ഹാസ്യ നടനാണെങ്കിലും തമാശ രൂപേണ അദ്ദേഹം അവതരിപ്പിക്കുന്ന ചില അഭിപ്രായ പ്രകടനങ്ങൾ സമൂഹത്തെ ഒന്നാകെ ബാധിക്കുന്ന കാര്യമായിരിക്കും. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സലീം കുമാർ നടത്തിയ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു ഓടുകയാണ്. കേരളത്തിലെ പെൺകുട്ടികൾ നേരം വെളുത്താൽ മൊബൈൽ ഫോണുമായി മാത്രം ജീവിക്കുന്നവരായി മാറിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൊച്ചിയിൽ താമസിക്കുന്ന സലീം കുമാർ കോഴിക്കോട്ടേക്ക് നടത്തിയ യാത്രയിൽ കണ്ട അനുഭവം എന്ന രീതിയിലാണ് ഈ സംഭവം പറയുന്നത്. കാറിൽ യാത്ര ചെയ്തപ്പോൾ എല്ലായിടങ്ങളിലും പെൺകുട്ടികൾ മൊബൈൽ ഫോണിൽ സംസാരിച്ച് നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. എന്താണ് ഇത്ര ഗൗരവമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടികൾക്ക് സംസാരിക്കാനുള്ളത് എന്നാണ് സലീം കുമാർ ചോദിച്ചത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും ഇത്രയും തുടർച്ചയായി ഫോൺ കോളുകൾ വരാൻ സാധ്യതയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വന്നാൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞു ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുകയും ചെയ്യും. ഇത് മാത്രമല്ല, പുതുതലമുറ പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ മഹത്തായ സംസ്കാരം പോലും ഉപേക്ഷിച്ചു എന്നും ഇവർക്ക് ആകെ അറിയാവുന്നത് ശവസംസ്കാരം മാത്രമാണെന്നും സലീം കുമാർ പരിഹസിച്ചതാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. സലീം കുമാർ എന്നല്ല, ഏത് പ്രമുഖൻ യാഥാർത്ഥ്യം പറഞ്ഞാലും അത് ചെവിക്കൊള്ളുക എന്നതാണ് വിവരമുള്ളവരുടെ സ്വഭാവം. എന്തൊക്കെ ന്യായങ്ങൾ ചെറുപ്പക്കാർ നിരത്തിയാലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം ശരിയായ രീതിയിലല്ല നിൽക്കുന്നത്. കേരളത്തിലെ യുവതി യുവാക്കൾക്കിടയിൽ ലഹരി നിത്യോപയോഗ സാധനമായി മാറിയിരിക്കുന്നു. പുകവലിക്കുന്നവരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും യുവതലമുറയ്ക്കിടയിൽ നിയന്ത്രണാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ യുവാക്കളെ വെല്ലുന്ന വിധത്തിൽ യുവതികൾ കടന്നു ചെല്ലുന്നു എന്നതാണ് ഇന്നത്തെ സാഹചര്യം. സ്ത്രീ പുരുഷ സമത്വം എന്നതൊക്കെ വലിയ വാദങ്ങളായി പറയുവാൻ കഴിയുമെങ്കിലും നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും നമുക്ക് കൈമാറി തന്നിട്ടുള്ള ചില ശീലങ്ങളുടെ ചില രീതികളുണ്ട്. ഇത് പാലിക്കുന്നതിൽ കൂടുതൽ താല്പര്യം കാണിക്കേണ്ടത് വളർന്നു വരുന്ന പെൺകുട്ടികളാണ്.
ഭർത്താവിനെ പോലെ സ്വാതന്ത്ര്യവും അവകാശവും ഭാര്യമാർക്കും ഉണ്ടാകണമെന്നത് വസ്തുത തന്നെയാണ്. എന്നാൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന ഒരു പെൺകുട്ടിയെ ഭാര്യയായി സ്വീകരിക്കാൻ ഒരു പുരുഷൻ തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടത് പെൺകുട്ടികൾ തന്നെയാണ്. വിവാഹം കഴിച്ചില്ലെങ്കിൽ ജീവിതം നശിക്കുമോ എന്ന വിപ്ലവകരമായ ചോദ്യമൊക്കെ പെൺകുട്ടികളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതെല്ലാം ചെറുപ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ട് ഉണ്ടാകുന്നതാണ്. പ്രകൃതി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവരുടേതായ സവിശേഷ കർമ്മങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തെറ്റിക്കാൻ ആർക്കും അവകാശമില്ല. ഒരു പുരുഷൻ ആയുഷ്കാലം മുഴുവൻ വിചാരിച്ചാലും ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പെൺകുട്ടിക്ക് എത്ര പരിശ്രമിച്ചാലും പുരുഷനായി മാറുവാനും കഴിയില്ല. ഇതൊരു വിധിയുടെ ഭാഗമായി കാണുന്നതാണ് മാന്യമായ സമീപനം. യുവത്വം എന്നത് കുതിരയെ പോലെ പായുന്ന പ്രായമാണ്. അതുകൊണ്ട് തന്നെ ആ കുതിച്ചു പായലിന് അനുസരിക്കുന്നവർക്ക് മുന്നിൽ ഉപദേശങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ല. ഇപ്പോൾ സിനിമാ താരമായ സലീം കുമാർ പെൺകുട്ടികളുടെ തെറ്റായ ജീവിത രീതിയെ വിമർശിച്ചത് പെൺകുട്ടികൾ ആക്ഷേപത്തോടെ തള്ളിക്കളഞ്ഞേക്കാം. പക്ഷേ പക്വതയില്ലാത്ത പ്രവർത്തനങ്ങളിലൂടെ സ്വന്തം ജീവിതം തളരുന്ന സ്ഥിതിയിലെത്തുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും വീണ്ടും വിചാരത്തിലെത്തുകയും ചെയ്യും. അപ്പോൾ പക്ഷേ ആസ്വദിച്ച് ജീവിക്കുവാനുള്ള പ്രായം നിങ്ങളിൽ നിന്നും കടന്നുപോയിരിക്കും. സ്ത്രീ സമത്വം എന്നതൊക്കെ വാദിച്ചുകൊണ്ട് പ്രവർത്തിച്ച പല പ്രമാണിമാരെയും പെണ്ണുങ്ങൾക്കിടയിൽ നിന്ന് തന്നെ സമൂഹം കണ്ടതാണ്. ഇവരെല്ലാം കാലാന്തരത്തിൽ ജീവിതം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ എന്നതും ഒരു വസ്തുതയാണ്. നടനായ സലീം കുമാർ എന്നല്ല, യുവത്വത്തിലേക്ക് കടക്കുന്ന പെൺകുട്ടികൾ മക്കളായുള്ള ഏത് തന്തയും സലീം കുമാറിനെ പോലെ ആശങ്കയോടെ ജീവിക്കുന്നവരാണ്. പെൺകുട്ടികൾക്ക് അഴക് കൂടുന്നത് അവർ അനുസരണയോടെ ജീവിക്കുന്ന അവസരത്തിലാണ്. അതല്ലാതെ യുവതലമുറ വഴിതെറ്റിച്ചെന്ന് വീഴുന്ന തെറ്റായ ജീവിത സന്ദർഭങ്ങളിൽ പെൺകുട്ടികളും അകപ്പെട്ടാൽ ഓരോരുത്തരുടെയും ജീവനാശമാകും അവസാന ഫലം. നടനായ സലീം കുമാറിന്റെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആൾക്കാർ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിൽ പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഇപ്പോൾ സലീം കുമാറിനെ പരിഹസിക്കുന്ന ചെറുപ്പക്കാരായ പെൺകുട്ടികളും ആൺകുട്ടികളും നാളെ അമ്മമാരും അച്ഛന്മാരുമായി മാറുമ്പോൾ സ്വന്തം മക്കൾ ലഹരിയുടെ വലയിൽ വീണ് ജീവിതം തകർക്കുന്നത് കണ്ടാൽ എന്തായിരിക്കും മാനസിക അവസ്ഥ എന്ന് വിമർശകരായ എല്ലാവരും ആത്മപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. നന്ദി, നമസ്കാരം.